കാടിറങ്ങുന്ന കാട്ടാനയും കടുവയും കാട്ടുപോത്തും കരടിയും ഒക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാരുടെ പൊളിറ്റിക്കൽ ടൂൾ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചു കയറിക്കളയാമെന്ന് മോഹിച്ച് അഗ്നിഗോളം കൊണ്ടുവന്നു, കുറ്റവിചാരണ സദസ്സ് കൊണ്ടുവന്നു. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നാണം കെട്ട് നാറിയ അവസ്ഥയായി. അവസാനം മോർച്ചറിയിൽ വരെ കയറി മൃതദേഹങ്ങൾ തട്ടിക്കൊണ്ടുപോയി സമരനാടകങ്ങൾ നടത്തി. അവിടെയും കാത്തിരുന്ന് കിട്ടിയ ഫലം പരാജയം തന്നെ. എല്ലാ പണിയും പൊളിഞ്ഞപ്പോൾ ഏറ്റുപിടിച്ച ഒന്നാണ് വന്യജീവി ആക്രമണം. അതിലെങ്കിലും പിടിച്ചു കയറാൻ സാധ്യത നോക്കിയിട്ടും നിരാശ തന്നെ ഫലം. വന്യജീവി ആക്രമണങ്ങളുടെ കണക്കെടുത്ത് നോക്കിയപ്പോഴാണ് പാവങ്ങൾക്ക് നിരാശ തോന്നിയത്. പുലിയുടെ ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് നോക്കിയാൽ ആകെ ആക്രമിക്കപ്പെട്ടത് രണ്ടു പേരാണ്. ആനയുടെ ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇരയായതാകട്ടെ നൂറ്റാറ് പേരും. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എത്രയോ താഴെയാണ് കേരളം. പുലി ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ഇരകൾ ഉണ്ടായത് മഹാരാഷ്ട്രയിലാണ്. നൂറ്റി എഴുപത് പേർക്ക് നേരെയാണ് പുലിയുടെ ആക്രമണം ഉണ്ടായത്. ആന ആക്രമണത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഇരകൾ ഒഡീഷയിൽ നിന്നാണ്. ഇപ്പോ ഈ വിഷയത്തിൽ കോൺഗ്രസ് അലമുറയിടുന്നുണ്ടല്ലോ. അവർ ഭരിക്കുന്ന കർണാടകയിലെ സ്ഥിതി എന്താണെന്നറിയാമോ? പുലിയുടെ ആക്രമണത്തിന് ഇരയായത് ഏഴ് പേരാണ്. കേരളത്തിൽ രണ്ടു പേർ. ആന ആക്രമണത്തിൽ കർണാടകയിൽ ഇരയായത് നൂറ്റി ഇരുപത്തിനാല് പേരാണ്. തീർന്നില്ല, വന്യമൃഗങ്ങളുടെ ആക്രമണം ചെറുക്കാൻ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വനമേഖലയിലെ ജനതയുടെ ആശങ്കകൾ തൊട്ടറിഞ്ഞ് അവരെ സംരക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ജനവാസ മേഖലയിൽ ഇരുന്നൂറ്റമ്പത് പുതിയ ക്യാമറകൾ കൂടി സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. വനം, പോലീസ്, റവന്യൂ തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കുകയും ചെയ്തു. അതിർത്തി സംസ്ഥാനങ്ങളുമായുള്ള ഏകോപന യോഗത്തിന് ശേഷം കർണാടകയിൽ നിന്ന് ഇരുപത്തഞ്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ പിടികൂടാനുള്ള സംഘത്തോടൊപ്പം ഉണ്ടാകും. ആവശ്യമുള്ള ഇടങ്ങളിൽ പോലീസ്, വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം കൂടുതൽ ശക്തിപ്പെടുത്തും. ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണം നടത്താനുള്ള ഇടപെടൽ ഉണ്ടാകും. മൈക്ക് പ്രചരണവും ലോക്കൽ പോലീസ് സ്റ്റേഷൻ വഴിയുള്ള പ്രചരണവും നടത്തി വരുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്ന സജ്ജീകരണങ്ങളാണ്.